ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. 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 ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
സഹനങ്ങളെ ഒഴിവാക്കുവാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടവരല്ല. പിന്നെയോ സ്വന്തമായി പ്രായശ്ചിത്തത്തിലൂടെയും ത്യാഗങ്ങളിലൂടെയും ആശയടക്കങ്ങളിലൂടെയും സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടവരാണ്. സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള വിളിയാണ് ക്രിസ്ത്യാനിയുടേതെന്ന് ദൈവവചനം കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോ മിശിഹായിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല, അവനെ പ്രതി സഹിക്കുവാൻ വേണ്ടി കൂടിയുള്ള വരമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. വെറുതെ ഈശോയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയും കടബാധ്യത മാറുവാൻ വേണ്ടിയും രോഗശാന്തിക്ക് വേണ്ടിയും ഭൗതികമായ അത്ഭുതങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിൻ്റേതായ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരുതരം പ്രായോഗിക ഭൗതികവാദം പോലെ ഈ ലോകത്തിന് നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവത്തെ വിനിയോഗിക്കുന്ന വിശ്വാസമല്ല. പിന്നെയോ ഈശോ മിശിഹായിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല, അവൻ്റെ സഹനത്തിൽ പങ്കുപറ്റുവാനുള്ള വിളി കൂടിയാണ് തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത് എന്ന്.
അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ മറ്റൊരു രീതിയിൽ നമ്മോട് പറയുന്നുണ്ട്, ഈശോയുടെ ഈശോയുടെ ഇനിയും അവസാനിക്കാത്ത സഹനത്തിൽ ഞാൻ എൻ്റെ ശരീരം കൊണ്ട് ഇന്നും പങ്കുപറ്റുന്നു. ഈശോയുടെ ഇന്നും അവസാനിക്കാത്ത സഹനം. കാരണമെന്താ? ഈശോയുടെ മൗതിക ശരീരമായ സഭ ഈ സമകാലിക സംസ്കൃതിയിൽ സഹനാനുഭവങ്ങളിലൂടെ, തിക്താനുഭവങ്ങളിലൂടെ, പരിഹാസങ്ങളിലൂടെ, കുറ്റപ്പെടുത്തലുകളിലൂടെ, നിരവധിയായ പീഡന പർവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്നും ഈശോ സഹിക്കുകയാണ്. ഇന്നും ഈശോ കുരിശിൽ കിടന്ന് പിടയുകയാണ്. ഈശോയുടെ മൗതിക ശരീരമായ സഭ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അന്ന് സാവൂളിനോട് കർത്താവ് ചോദിച്ചത്, നീ എന്തുകൊണ്ടാണ് എന്നെ പീഡിപ്പിക്കുന്നത് എന്ന്. മൗതിക ശരീരമായ സഭ സഹിക്കുമ്പോൾ ഈശോ തന്നെയാ സഹിക്കുന്നത്. ആ ഈശോയുടെ സഹനത്തിൽ പങ്കുപറ്റുവാനാ, നമ്മുടെ ശരീരം കൊണ്ട് പങ്കുപറ്റുവാനാ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ ലോക ജീവിതം, ഈ ശാരീരിക ജീവിതം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക എന്നതാ ദൈവവചനത്തിൻ്റെ പുതിയ നിയമത്തിൻ്റെ പൊരുളെന്ന് പറയുന്നത്. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവ് പറയുവാൻ ആഗ്രഹിച്ചത്, പാപം ചെയ്യാതെ ജീവിക്കുവാനല്ല, പിന്നെയോ പുണ്യം ചെയ്ത് ജീവിക്കുവാനുള്ള വിളിയാ ക്രൈസ്തവ ക്രൈസ്തവരായ നമ്മുടെ വിളിയെന്ന്. സ്നേഹമുള്ളവരെ, പാപം ചെയ്യാതെ ജീവിച്ചതുകൊണ്ട് അതൊരു തരം നെഗറ്റീവ് ഫൈറ്റ്, അതൊരു നിഷേധാത്മകമായ പോരാട്ടം. പാപത്തോട് പോരടിക്കുവാനല്ല, പാപത്തോട് യുദ്ധം ചെയ്യുവാനല്ല ക്രിസ്ത്യാനി വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ആ ആദ്യ നൂറ്റാണ്ടുകളിലെ സഭാപിതാക്കന്മാരും മരുഭൂമിയിലെ താപസപിതാക്കന്മാരും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പാപത്തോട്, പിശാചിനോട് യുദ്ധം ചെയ്യുവാനല്ല നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെയോ നാം യുദ്ധം ചെയ്യേണ്ടത് നന്മയോട്, തിന്മയോടല്ല യുദ്ധം ചെയ്യേണ്ടത്, നന്മയോടാ യുദ്ധം ചെയ്യേണ്ടത്. എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ എത്ര പരിശ്രമിച്ചാലും എനിക്ക് വഴങ്ങിത്തരാതെ വഴുതിപ്പോകുന്ന നന്മയുടെ പിന്നാലെ ഒരു വേട്ടപ്പട്ടിയെ പോലെ ചെന്ന് അതിനെ യുദ്ധം ചെയ്ത് കീഴടക്കി സ്വന്തമാക്കേണ്ടവരാ, നന്മയെ സ്വന്തമാക്കേണ്ടവരാ, പുണ്യത്തെ സ്വന്തമാക്കേണ്ടവരാ, വിശുദ്ധിയിൽ വളരേണ്ടവരാ ക്രിസ്ത്യാനി എന്ന തിരിച്ചറിവ്. ഈ രണ്ട് ആത്മീയ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഇനിയുള്ള വിചിന്തനങ്ങളെ നാം നമ്മുടെ ആന്തരികതയിലേക്ക് സ്വാംശീകരിക്കാൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, സമവീക്ഷക സുവിശേഷകന്മാർ മത്തായി, മർക്കോസ്, ലൂക്ക സുവിശേഷകന്മാർ നമ്മുടെ മുമ്പിൽ വിവരിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരൻ്റെ പ്രത്യേകത എനിക്കൊരുപാട് വേദന തോന്നിയിട്ടുണ്ട്. കാരണം ബൈബിളിൽ ഈശോയെ വ്യക്തിപരമായി കണ്ടുമുട്ടിയിട്ട് വേദനയോടെ തിരിച്ചുപോയ ഒരൊറ്റ വ്യക്തിയുണ്ട് എങ്കിൽ അതൊരു യുവാവ, അതൊരു ചെറുപ്പക്കാരനാ. എത്ര കഷ്ടമാണെന്നൊന്ന് ഓർത്ത് നോക്കിക്കേ.
സ്നേഹമുള്ള സഹോദരങ്ങളെ, ആ ചെറുപ്പക്കാരൻ വന്ന് ഈശോയോട് വളരെ മനോഹരമായ ആർഭാടമായ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്താ ചോദ്യം ചോദിക്കുന്നത്? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഈശോ വളരെ സ്പഷ്ടമായ ഒരു മറുചോദ്യമാണ് ചോദിക്കുന്നത്. എന്താ മറുചോദ്യം? നീ എന്തുകൊണ്ടാ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവൻ മാത്രമാ നല്ലത്, നന്മയായിട്ടുള്ളത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോ ചോദിക്കുകയാ, തന്നെ നല്ലവനായ ഗുരു എന്ന അഭിധാനത്തോടുകൂടി ആശംസയോടുകൂടി കടന്നു വരുന്ന ആ ചെറുപ്പക്കാരനോട് കർത്താവ് ചോദിക്കുന്ന ചോദ്യമാ, നീ എന്തുകൊണ്ടാ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ദൈവമാണ്, ദൈവം മാത്രമാണ് നിൻ യഥാർത്ഥ നന്മയെന്ന് പറയുന്നത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ സംഭാഷണത്തിൻ്റെ ഗതിവിഗതികളെ നാം ഒന്ന് പിന്തുടരുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈശോ ആ മറുചോദ്യം ചോദിച്ചത് എന്ന്. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം, അവൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, അവൻ്റെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം, അവൻ്റെ മനോഭാവത്തെയും കാഴ്ചപ്പാടുകളെയും സംബന്ധിച്ചിടത്തോളം ദൈവമായിരുന്നില്ല അവൻ്റെ നന്മയെന്ന് പറയുന്നത്. ദൈവമായിരുന്നില്ല അവൻ ഹൃദയമുറപ്പിച്ച നന്മയെന്ന് പറയുന്നത്. പിന്നെയോ ഈ ലോകത്തിൻ്റേതായ ചില നേട്ടങ്ങൾ, ഈ ലോകത്തിൻ്റേതായ ചില നന്മകൾ, ഈ ലോകത്തിൻ്റേതായ ചില സമ്പത്തുകൾ, ഈ ലോകത്തിൻ്റേതായ ചില സൗക സൗകര്യങ്ങൾ, ഇങ്ങനെ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ജീവിതത്തിന് നന്മയായി ഒരു വിഗ്രഹമായി ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചവനോടാ ഈശോ പറഞ്ഞത്, നീ എന്തുകൊണ്ടാ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ക്രൈസ്തവ ആത്മീയത ഒരുപാട് പരിലസിച്ച് നിൽക്കുന്ന, അതിൻ്റെ സകലമാന പച്ചപ്പുകളോട് പരിലസിക്ക് പരിലസിച്ച് നിൽക്കുന്ന ഒരു അത്തിമരമായി ഇന്ന് കേരള സഭയെ ഒരുപക്ഷെ നമുക്ക് കാണേണ്ടി വരും. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈശോ ശപിച്ച ഒരു അത്തിവൃക്ഷമുണ്ട്. എന്താ കാരണം? ഫലമന്വേഷിച്ചപ്പോൾ ഫലം കാണാതെ പോയ നിറയെ ഇലകളുമായി വളർന്ന് തഴച്ചു നിൽക്കുന്ന ഒരു അത്തിവൃക്ഷം. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് മുക്കിന് മുക്കിന് ധ്യാന കേന്ദ്രങ്ങൾ, ഇന്ന് അവിടെയും ഇവിടെയും വചനപ്രഘോഷണങ്ങൾ, എല്ലാ ദേവാലയങ്ങളിലും നൊവേനകളിൽ നൊവേനകൾ, ഒരുപാട് ഒരുപാട് കാര്യസാധ്യങ്ങളുടെ വിളിച്ചു പറച്ചിലുകൾ ഒക്കെയുള്ളതായ ആത്മീയതയുടെ പച്ചപ്പ് നിറഞ്ഞ പരിലസനമുള്ള ഒരു അത്തിമരമായി ഇന്ന് നമ്മുടെ കേരള സഭ ഈശോ മിശിഹായുടെ മുമ്പിൽ ഒരുപക്ഷെ ശാപഗ്രസ്തമായ രീതിയിലാണോ നിൽക്കുന്നത് എന്ന് ദൈവവചനത്തിൻ്റെ ദൈവരാജ്യത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കാത്ത ജീവിതങ്ങളായി ഇന്ന് മിശിഹാ തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതം മാറിപ്പോയിട്ടുണ്ടോ എന്ന് നെഞ്ചത്ത് കൈവച്ച് ആത്മശോധന ചെയ്യേണ്ട ഒരു പരിസമാപ്തിയിലാണ് നാം എത്തി നിൽക്കുന്നത് എന്ന് സ്നേഹമുള്ളവരെ തിരിച്ചറിയണം. ഇവിടെയാ ഞാൻ ദൈവമാണ് നന്മയെന്ന് തിരിച്ചറിഞ്ഞിട്ടാണോ നിന്റെ ജീവിതത്തിൻ്റെ ഏക നന്മയായി, ഏക ദൈവമായി, ഏക ശ്രേഷ്ഠതയായി, ഏക ഔന്നത്യമായി എന്നെ തിരിച്ചറിഞ്ഞിട്ടാണോ നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ച മിശിഹായുടെ ചോദ്യം നമ്മെ ഓരോരുത്തരെയും നോക്കി തന്നെ ആവർത്തിക്കപ്പെടുകയാണ്. കേവലം ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ നീ വചനവേദികളെ സമീപിക്കുന്നത്? കേവലം കാര്യസാധ്യങ്ങളുടെ കുറുക്കു വഴിയായിട്ടാണോ നീ ധ്യാന കേന്ദ്രങ്ങളിലേക്ക് ചുവട് വെക്കുന്നത്? കേവലം ഭൗതികമായ നന്മകളാണോ നിന്റെ ജീവിതത്തിൻ്റെ നന്മയായി നീ കൊണ്ടു നടക്കുന്നത്? അതോ ദൈവത്തെ സ്വന്തമാക്കുവാൻ ദൈവമാണോ നിന്റെ ജീവിതത്തിൻ്റെ നന്മ എന്ന് നീ തിരിച്ചറിഞ്ഞതായി ഒരു ചോദ്യം തമ്പുരാൻ നമ്മോട് ചോദിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവത്തെ ദൈവത്തെ ജീവിതത്തിൻ്റെ നന്മയായി തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയെ ബൈബിൾ നമുക്ക് പരിചയ ഒരുപാട് വ്യക്തികളെ തീർച്ചയായും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയിൽ ഞാൻ തുടങ്ങാമെന്ന് ചിന്തിക്കുകയാണ്. ഹെബ്രായ ലേഖനം വളരെ മനോഹരമായി ആ വ്യക്തിയെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പഴയ നിയമത്തിലൊരു വ്യക്തിയാണ്, എങ്കിലും പുതിയ നിയമത്തിൽ ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. വിശ്വാസം മൂലം മോശയെ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ മൂന്ന് മാസത്തേക്ക് ഒളിച്ചു വെച്ചു. എന്നാൽ കുട്ടി സുന്ദരനാണ് എന്നവർ കണ്ടു. രാജകൽപ്പനയെ അവർ ഭയപ്പെട്ടില്ല. മോശ വളർന്നു വന്നപ്പോൾ ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുപറ്റുവാനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. മിശിഹായെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വില ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിപ്പിച്ചത്. രാജകോപം ഭയപ്പെടാതെ വിശ്വാസത്താൽ അവൻ ഈജിപ്ത് വിട്ടു. അദൃശ്യനായവനെ ദർശിച്ചാലെന്ന പോലെ അവൻ സഹിച്ചു നിന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ മോശയെന്ന് പറയുന്ന വ്യക്തിത്വം, ഈ വ്യക്തിത്വത്തെ വളരെ വീരോചിതമായ ഐതിഹാസികമായ വിശ്വാസത്തിൻ്റെ ഉദാഹരണമായി ഹെബ്രായ ലേഖനത്തിൻ്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ നാം വായിച്ചു കേൾക്കുമ്പോൾ ഈ ഹെബ്രായ ലേഖകൻ വിശ്വാസത്തിൻ്റെ ഏറ്റവും ഉന്നതവും ഉദാത്തവുമായ ഉദാഹരണമായി, മാതൃകയായി, അനുകരണീയമായ വ്യക്തിത്വമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ സമകാലിക ആത്മീയ സംസ്കൃതിയുടെ മുമ്പിൽ നാം ഓരോരുത്തരും ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഈ മോശയുടെ അപര അപരത്വമായി മാറേണ്ടതല്ലേ നമ്മുടെ ക്രൈസ്തവ ജീവിതമെന്ന് പറയുന്നത്?
ഈ മോശയുടെ ജീവിതത്തിൻ്റെ മാതൃകയെ ജീവിതം കൊണ്ട് സൃഷ്ടിച്ചെടുക്കേണ്ടവരല്ലേ ഈ കാലഘട്ടത്തിലെ ക്രൈസ്തവ ജീവിതമെന്ന് പറയുന്നത്? നാം ചിന്തിക്കണം, എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മോശ വളർന്നു വന്നപ്പോൾ ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ വേണ്ട എന്ന് വെച്ചു. സ്നേഹമുള്ള സഹോദരങ്ങളെ, പുറപ്പാട് സംഭവത്തിലേക്ക് നാം പോകണം. ഫറവോയുടെ മകള് ഒരു അടിമയായ ഈജിപ്ത് ഇസ്രായേലിൻ്റെ ഒരു ഒരു കുഞ്ഞിനെ കിട്ടുമ്പോൾ ഇത്രമാത്രം ഓമനത്വത്തോടുകളെ വളർത്തണമെങ്കിൽ ആ കുഞ്ഞിൻ്റെ സൗകുമാര്യതയോ സൗന്ദര്യമോ ആകർഷണമോ ഒന്നുമായിരുന്നില്ല. പിന്നെയോ അവൾക്കൊരു മകൻ വേണമായിരുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, എന്ന് പറഞ്ഞാൽ ഫറവോയുടെ കൊട്ടാരത്തിൽ മോശ വളരുന്നത് ഒരു രാജകുമാരനെ പോലെയാ, ഒരു പിന്തുടർച്ച അവകാശിയെ പോലെയാ. ഈജിപ്ത് രാജാവായി ഈജിപ്തിൻ്റെ ഫറവോയായി മാറേണ്ടവനാ ഈ മോശ എന്ന് പറയുന്നത്. എന്നാൽ ഈ മോശ ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം വേണ്ട എന്ന് വെച്ചു എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ അപ്പകഷണങ്ങളോട് അരുത് എന്ന് പറയുവാൻ, ഈ ലോകം വെച്ചു നീട്ടുന്ന സുഖസൗകര്യങ്ങളെക്കുറിച്ച്, സ്ഥാനമാനങ്ങളെക്കുറിച്ച്, സമ്പത്തിൻ്റെ പെരുപ്പിനെക്കുറിച്ച് ഈ ലോകം വെച്ചു നീട്ടിയേക്കാവുന്ന അപ്പക്കഷണങ്ങളോടും സുഖസൗകര്യങ്ങളോടും വേണ്ട എന്ന് പറയുവാനുള്ള വിശ്വാസത്തിൻ്റെ ദൃഢത ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കുണ്ടാകണമെന്ന ഈ മോശയുടെ ഉദാഹരണം നമ്മെ നോക്കി പഠിപ്പിക്കുന്നത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി, സാമ്പത്തിക നന്മകൾക്ക് വേണ്ടി, തുച്ഛമായ സൗകര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ക്രൈസ്തവ വിശ്വാസത്തോടും ക്രൈസ്തവമായ നിലപാടുകളോടും സുവിശേഷ മൂല്യങ്ങളോടും വിട്ടുപിരിയുവാൻ യാതൊരു മടിയുമില്ലാതിരിക്കുന്ന ഇന്നിൻ്റെ ക്രൈസ്തവനോട് നോക്കി ഈശോ പറയുകയാ, ഈ മോശയെ പോലെ ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം വേണ്ട എന്ന് വെക്കുവാൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇതിനൊരുപാട് മാനങ്ങളുണ്ട്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ സമകാലിക കാലഘട്ടത്തിൽ ഇതിനൊരുപാട് മാനങ്ങളുണ്ട്. ഇന്ന് ക്രൈസ്തവ വിശ്വാസം തിരസ്കരിക്കപ്പെടുമ്പോൾ, ക്രൈസ്തവ സഭ മുഖ്യധാരയിൽ നിന്ന് തിരസ്കരിക്കപ്പെടുമ്പോൾ, ഇന്ന് സമകാലിക സംസ്കൃതിയിൽ ക്രൈസ്തവ വിശ്വാസം എന്തോ അരുതാത്തതാണ് എന്ന് മാധ്യമങ്ങളിലൂടെ അരുതാത്ത രീതിയിൽ നുണപ്രചരണങ്ങളിലൂടെ ചിത്രീകരിക്കപ്പെടുമ്പോൾ, സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു ക്രൈസ്തവനെന്ന് വിളിക്കപ്പെടുന്നത്, വിശേഷിപ്പിക്കപ്പെടുന്നത് ഒരുതരം അവജ്ഞയോടെ അപമാനത്തിന് ദൃഷ്ടാന്തമായി നമ്മുടെ ജീവിതത്തിൽ മാറുമ്പോൾ, വേദനയോടെയല്ല സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ വിശ്വാസത്തിന് വേണ്ടി നിലപാടെടുക്കുവാൻ എനിക്കും നിനക്കും സാധിക്കുമോ എന്നുള്ളതാ. സ്നേഹമുള്ളവരെ, ഞാൻ ഓർക്കുന്നു, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരുപാട് സ്നേഹമുള്ള, എനിക്കൊരുപാട് പ്രിയപ്പെട്ട ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഒരു ബുധനാഴ്ച പ്രസംഗത്തിൽ ഇപ്രകാരം പറഞ്ഞു. ഒരു വെനസ്ഡേ ഓഡിയൻസിൽ വത്തിക്കാൻ സ്ക്വയറിൽ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, അരിമത്തിയാക്കാരൻ ജോസഫിൻ്റെയും നിക്കോദേമോസിൻ്റെയും പോലുള്ള വിശ്വാസമാ നമുക്ക് ഈ കാലഘട്ടത്തിൽ വേണ്ടത് എന്ന്. ദൈവമേ, അത് വായിച്ച മാത്രയിൽ എനിക്കുണ്ടായ അസ്വസ്ഥതയ്ക്ക് കയ്യും കണക്കുമില്ല. കാരണമെന്താ? ഞാൻ അച്ഛന്മാരുടെ ധ്യാനം നടത്തുമ്പോൾ, ഞാൻ സെമിനാരിയൻസിൻ്റെ ധ്യാനം നടത്തുമ്പോൾ എല്ലാം ഏറ്റവും അധികം കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാ നിക്കോദേമോസ്. കാരണമെന്താ? യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ അന്ധകാരത്തിൻ്റെ ആവരണത്തിൽ മിശിഹായെ സമീപിച്ച, ഈശോയുടെ ശിഷ്യത്വമാകുന്ന വെളിച്ചത്തിലേക്ക് വരുവാൻ ധൈര്യം കാണിക്കാതിരുന്ന ഒരു ഒരു മനുഷ്യൻ, ഒരു ഭീരു, തിന്മയുടെ അടയാളമായി ഞാൻ അവതരിപ്പിച്ചേക്കുന്ന വ്യക്തിയാ ഈ നിക്കോദേമോസ്. ഇതാ വലിയ വേദശാസ്ത്രജ്ഞനായ, വലിയ ബൈബിൾ പണ്ഡിതനായ ബെനഡിക്റ്റ് പാപ്പ, കാർഡിനൽ ജോസഫ് റാറ്റ്സിംഗർ എന്ന് ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന ഈ വലിയ ദൈവശാസ്ത്രജ്ഞൻ, അദ്ദേഹം പറയുകയാ, ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ട വിശ്വാസമെന്ന് പറയുന്നത് നിക്കോദേമോസിൻ്റെയും അരിമത്തിയാക്കാരൻ ജോസഫിൻ്റെയുമാ. ഞാൻ തുടർന്ന് വായിക്കുകയാ, അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുകയാ, തങ്ങൾക്ക് വേണ്ടി ഒന്നും തരുവാൻ സാധിക്കാത്ത വിധം മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന ചേതനയറ്റ ആ ശരീരം ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുവാൻ മാത്രം ഈശോയ്ക്ക് സാക്ഷികളായി മാറുവാൻ ധൈര്യം കാണിച്ച ആ രണ്ട് വ്യക്തികളുടെ വിശ്വാസമാ ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനി എനിക്കും നിനക്കും ആവശ്യമായിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ പതിനേഴാമത്തെ അധ്യായത്തിൽ മോശ മലമുകളിൽ കരങ്ങൾ വിരിച്ചു പിടിച്ചു നിൽക്കുകയാണ്. ജോഷുവായുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം അമലേക്യരുമായി യുദ്ധം ചെയ്യുമ്പോൾ മോശ ഇതാ മലമുകളിൽ കരങ്ങൾ വിരിച്ചു പിടിച്ചു നിൽക്കുകയാണ്. മോശയുടെ കരങ്ങൾ ഉയർന്നു നിന്നപ്പോൾ ഇസ്രായേൽ ജനം വിജയിച്ചു. എന്നാൽ മോശയുടെ കരങ്ങൾ താന്നപ്പോഴോ അമലേക്യർക്കായിരുന്നു വിജയം. സ്നേഹമുള്ള സഹോദരങ്ങളെ, കണ്ടു കഴിഞ്ഞാൽ ആർക്കും തോന്നും, കണ്ടു കഴിഞ്ഞാൽ ആർക്കും തോന്നും ജോഷുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം അമലേക്യരെ തോൽപ്പിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ യുദ്ധം വിജയിച്ചതാരാ? ആ മലമുകളിൽ വിരിഞ്ഞ കരങ്ങളുമായി ത്യാഗത്തോടും വേദനയോടും കൂടി സൂര്യാസ്തമനം വരെ കരുണയ്ക്ക് വേണ്ടി കർത്തൃസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച ആ മോശയുടെ പ്രാർത്ഥനയാണ് ഇസ്രായേൽ ജനത്തെ വിജയിപ്പിച്ചത്. എങ്കിൽ ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ തിന്മയുടെ പ്രതിലോമ ശക്തികളോട് അനുദിന ജീവിതത്തിൽ പോരടിക്കേണ്ടി വരുന്ന ഇന്നിൻ്റെ യുവജന തലമുറയ്ക്ക് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി കർത്തൃസന്നിധിയിൽ കരങ്ങളുയർത്തേണ്ടവരല്ലേ നാം ഓരോരുത്തരുമെന്ന് സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ചിന്തിച്ചു നോക്കണം. പാപത്തിൽ ഇടറിപ്പോകുന്ന പാവപ്പെട്ട മനുഷ്യരെ ഓർത്ത്, നിസ്സഹായരായ പാപികളെ ഓർത്ത്, വിശുദ്ധ അമ്മത്രേസ്യ ഉപയോഗിക്കുന്ന പ്രയോഗം നിസ്സഹായരായ പാപികൾ, പാപത്തിൽ വീണു പോകുന്ന നിസ്സഹായരായ കഠിന പാപികൾ, ആ പാപികൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്ത് സഹനങ്ങൾ ഏറ്റെടുത്ത് വേദനകൾ ഏറ്റെടുത്ത് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുവാനുള്ള വിളിയാ ഈ കാലഘട്ടത്തിലെ ക്രിസ്ത്യാനിയുടെ വിളിയെന്ന് നാം തിരിച്ചറിയണം, നാം മനസ്സിലാക്കണം. സ്നേഹമുള്ളവരെ, അത് തന്നെയാ വിലാപങ്ങളുടെ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ. സിയോൻ പുത്രി, കർത്താവിനോട് ഉറക്കം നിലവി നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീരൊഴുകട്ടെ. നീ വിശ്രമിക്കരുത്, കണ്ണുകൾക്ക് വിശ്രമം നൽകരുത്. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കം നിലവിളിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കരങ്ങളുയർത്തുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, രാവുകളെ പകലുകളാക്കി, കണ്ണുകളെ അശ്രുധാരയാക്കി, കരങ്ങൾ വിരിച്ചു പിടിച്ച് പാപത്തിൽ ഇടറിപ്പോകുന്ന പാവപ്പെട്ട മനുഷ്യജന്മങ്ങളെ ഓർത്ത് വേദനയോടെ പ്രാർത്ഥിക്കുവാനുള്ള വിളിയാ ക്രിസ്ത്യാനി നിന്റെ വിളിയെന്ന് ഇനിയെങ്കിലും ഈ കാലഘട്ടത്തിൽ നീ തിരിച്ചറിയണം. സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്വർഗത്തോളം സ്വർഗത്തോളം ഉയർത്താൻ കഴിവുള്ളവൻ്റെ മുമ്പിൽ, സ്വർഗത്തോളം ഉയർത്താൻ കഴിവുള്ളവൻ്റെ മുമ്പിൽ നൂ പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും എത്ര കഴിഞ്ഞിട്ടും നാം മറക്കാത്ത വിശുദ്ധര്, നാം മറക്കാത്ത വിശുദ്ധര്. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾ, അത് നൊബേൽ പ്രൈസ് ആയിരിക്കാം, വിശ്വസുന്ദരിപ്പട്ടമായിരിക്കാം, ലോകസുന്ദരിപ്പട്ടമായിരിക്കാം, ഓസ്കാർ അവാർഡായിരിക്കാം. അതൊക്കെ കിട്ടിയവരെ ആരോർക്കുന്നു? എത്ര നേരം ഓർക്കുന്നു? എന്നാൽ നൂറ്റാണ്ടുകളും പതിറ്റാണ്ടുകളും കഴിഞ്ഞിട്ടും സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും വിസ്മരിക്കപ്പെടാതെ ഇന്നും മനുഷ്യ മനസ്സുകളിൽ ജീവസുറ്റ സ്മരണകളായി അവശേഷിച്ചിരിക്കുന്നത് മിശിഹായുടെ പീഡനമേറ്റ പാദമുദ്രകളെ സ്വന്തം ചുടുചോര കൊണ്ട് ചേർത്ത് ചുംബിച്ച വിശുദ്ധ ജീവിതങ്ങളാണ്. ആ വിശുദ്ധ ജീവിതങ്ങളുടെ പരമ്പരയുടെ കണ്ണി ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് ചരിത്രമെഴുതി ചേർക്കേണ്ട ആ വിധിയുടെ ഭാഗധേയം ഏറ്റെടുത്തിരിക്കുന്നവരാ ഈ കാലഘട്ടത്തിൻ്റെ ക്രിസ്ത്യാനി എന്ന് കാലത്തിൻ്റെ അടയാളങ്ങൾ വായിച്ചറിഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതുകൊണ്ട് ആ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെ, സുവിശേഷത്തിൻ്റെ മൂല്യങ്ങളെ മാത്രം പിഞ്ചെല്ലുവാൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, രോഗസൗഖ്യത്തിൻ്റെ സുവിശേഷമല്ല, ഭൗതിക നേട്ടത്തിൻ്റെ സുവിശേഷമല്ല, സാമ്പത്തിക വളർച്ചയുടെ സുവിശേഷമല്ല, വിദേശയാത്രകളുടെ സുവിശേഷമല്ല ഈശോ പ്രസംഗിച്ചത്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം പരിത്യജിക്കണം, കുരിശെടുക്കണം, എന്നിട്ട് ക്രൂശിതനെ അനുഗമിക്കണം എന്ന അസന്നിഗ്ധമായി സംശയാതീതമായി അരുളി ചെയ്തവനെയാണ് നീ അനുഗമിക്കുന്നത് എങ്കിൽ, സ്നേഹമുള്ളവരെ, ഈ സഹനത്തിൻ്റെ, അത് എനിക്ക് ലഭിക്കുന്ന സഹനങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഞാൻ ഏറ്റെടുക്കുന്ന സഹനങ്ങൾ, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഏറ്റെടുക്കുന്ന സഹനങ്ങൾ. അച്ഛൻ്റെ എളിയ അപേക്ഷയെന്ന് പറയുന്നത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇടവകകളിൽ, ഇത് ഫൊറോന തലത്തിലുള്ള ഒരു കൺവെൻഷനാണ് ഞാൻ പറയുകയും, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇടവകയിൽ എല്ലാ ആഴ്ചയിലും ഒരു മണിക്കൂറെങ്കിലും ഏതാനും വ്യക്തികൾ ആ ഇടവകയ്ക്ക് വേണ്ടിയും ലോകം മുഴുവനും വേണ്ടിയും ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ മുട്ടുകുത്തി കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുന്ന ഏതാനും വ്യക്തികൾ എല്ലാ ഇടവകയിലും ഉണ്ടാകണം. സ്നേഹമുള്ള സഹോദരങ്ങളെ, അങ്ങനെ ഒരു മണിക്കൂറെങ്കിലും അത് ആഴ്ചയിലൊരിക്കൽ സാധിക്കുമെങ്കിൽ ചേട്ടന്മാർ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു മണിക്കൂർ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി ത്യാഗത്തോടെ മുട്ടുകുത്തി കയ്യറങ്ങൾ വിരിച്ചു പിടിച്ച് ഇടവകയ്ക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങാവോ? വലിയ മാനസാന്തരത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ കാണുവാൻ തുടങ്ങും. സ്നേഹമുള്ള സഹോദരങ്ങളെ, യഥാർത്ഥ മാനസ് യഥാർത്ഥ അത്ഭുതമെന്ന് പറയുന്നത്, ഈശോയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന അത്ഭുതമെന്ന് പറയുന്നത് അത് മാനസാന്തരത്തിൻ്റെ അത്ഭുതങ്ങളാണ്. ഈ ജീവിത മാനസാന്തരത്തിൻ്റെ, ജീവിത പരിവർത്തനത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് വേണ്ടി, ജീവിത മാനസാന്തരത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് വേണ്ടി ത്യാഗത്തോടെ, രോഗശാന്തിക്ക് വേണ്ടിയല്ല, കടബാധ്യത മാറാൻ വേണ്ടിയല്ല, വിസ കിട്ടുവാൻ വേണ്ടിയല്ല, I L T S പാസ്സാകാൻ വേണ്ടിയല്ല, എ പ്ലസ് കിട്ടാൻ വേണ്ടിയല്ല, പിന്നെയോ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ജീവിതത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി. സ്നേഹമുള്ള ചേട്ടന്മാരെ, സ്നേഹമുള്ള ചേച്ചിമാരെ, നിൻ്റെ ഇടവക പള്ളിയിൽ ത്യാഗത്തോട് മുട്ടുകുത്തി കരങ്ങൾ വിരിച്ചു പിടിച്ച് ഒരു മണിക്കൂർ സ്തുതിച്ച് പ്രാർത്ഥിക്കാവോ? നിന്റെ കൺമുമ്പിൽ വലിയ അത്ഭുതങ്ങൾ, മാനസാന്തരത്തിൻ്റെ അത്ഭുതങ്ങൾ ദൈവം ചെയ്തിരിക്കും, യാതൊരു സംശയവും വേണ്ട. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇടവകയുടെ വിശുദ്ധിക്ക് വേണ്ടി, ദേശത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, യുവജനങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, കുഞ്ഞുമക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ത്യാഗത്തോടെ വേദനയോടെ പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കാര്യം എന്താകുമെന്ന് പറയാൻ പറ്റില്ല.